അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam, സൂറത്തുൽ ബലദ് മൂന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വവാലിദിൻ വമാ വലദ്, പിതാവും അദ്ദേഹം ജനിപ്പിച്ചതുമാണ് സത്യം. വവാലിദിൻ പിതാവാണ് സത്യം. വമാ വലദ അദ്ദേഹം ഉൽപ്പാദിപ്പിച്ചതാണ്, ജനിപ്പിച്ചതാണ് സത്യം. മക്ക മഹാനഗരത്തെ സാക്ഷ്യം ചെയ്ത ശേഷം പിതാവിനെയും സന്താനത്തെയും കൊണ്ട് അള്ളാഹു സത്യം ചെയ്യുകയാണ്. പിതാവാര്, സന്താനം ആര് എന്ന വിഷയത്തിൽ ധാരാളം അഭിപ്രായങ്ങളുണ്ട്. അതിലൊരു അഭിപ്രായം മനുഷ്യകുലത്തിൻ്റെ പിതാവായ ആദം നബി അലൈഹി ഇസ്ലാമാണ് വാലിദ് എന്നാണ്. അപ്പോൾ സന്താനങ്ങളെന്നത് ലോകത്തിന്ന് വരെ ജനിച്ച് മരിച്ച, ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ഇനി ജനിക്കാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരുമാകും. വാലിദ് എന്നതിൽ ഈ വ്യാഖ്യാനപ്രകാരം ഉദ്ദേശിക്കപ്പെടുന്ന ആദം നബി അലൈഹി ഇസ്ലാമാണ് മനുഷ്യകുലത്തിൻ്റെ തുടക്കം. അള്ളാഹു അദ്ദേഹത്തെ ആദരിച്ചു, സർവനാമങ്ങളും പഠിപ്പിച്ചു, മലക്കുകളെ കൊണ്ട് അദ്ദേഹത്തിന് സുജൂദ് ചെയ്യിച്ചു. അത്രയേറെ അള്ളാഹു ആദരിച്ച വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കൾക്ക് നാം ആദരവ് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ മനുഷ്യകുലത്തിന്റെ പിതാവും മക്കളുമാണ് ഉദ്ദേശം. മറ്റൊരഭിപ്രായ പ്രകാരം വാലിദ് പിതാവ് എന്നാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ്. മക്കൾ വമാ വലത് സന്തതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിന്റെ പരമ്പരയിൽ പിറന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും. കാരണം ഇബ്രാഹിം അലൈഹി ഇസ്ലാമും ഇസ്മായിൽ അലൈഹി ഇസ്ലാമും മക്ക നഗരിയുടെ നിർമ്മാതാക്കളാണ്. മക്ക നഗരി എന്ന ഒരാളും താമസിക്കാൻ ധൈര്യപ്പെടാത്ത വളരെ ഊഷരമായ ഭീതിതമായ ഒരു മരുപ്പറമ്പിനെ ഇക്കാണുന്ന രൂപത്തിൽ മാറ്റിയെടുത്ത മക്ക നഗരിയുടെ നഗര പിതാക്കന്മാരാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും. ആ നഗരിയിലെ ഹില്ലാണ്, താമസക്കാരനാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പിതാവ് എന്നാൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമും പുത്രൻ എന്നാൽ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. മറ്റൊരഭിപ്രായം പിതാവ് എന്നാൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമും മക്കളെന്നാൽ അദ്ദേഹത്തിൻ്റെ സന്തതികളെല്ലാമാണ്. സിറിയ മുതൽ ഈജിപ്ത് മുതൽ റോം വരെ വ്യാപിച്ചു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ സന്തതികളെ എല്ലാം ഉദ്ദേശിക്കുന്നതാണ് വമാ വലത്. നാലാമത്തെ അഭിപ്രായം വാലിദ് എന്നാൽ മനുഷ്യരിലെ മുഴുവൻ പിതാക്കളുമാണ്, വലത് എന്നാൽ ആ പിതാക്കന്മാരിലുണ്ടായ സകല മക്കളുമാണ്, അഥവാ മനുഷ്യകുലം മൊത്തത്തിലാണ്. മുഴുവൻ മനുഷ്യരുടെയും സൃഷ്ടിപ്പിലടങ്ങിയ വലിയ യുക്തി, അള്ളാഹുവിൻ്റെ കഴിവ്, സൃഷ്ടിവൈഭവത്തിലൂടെ തെളിയുന്ന അവൻ്റെ ആസൂത്രണ പാടവം എല്ലാ മനുഷ്യന് ചിന്തിച്ചറിയാനും കണ്ടറിയാനും അനുഭവിച്ചറിയാനും ഒരുപാടുള്ള പാഠപുസ്തകങ്ങളാണ്. അതിലൂടെ അള്ളാഹുവെ കണ്ടെത്തുക എന്നത് ബുദ്ധിമാന്മാരായ ആളുകളുടെ ശീലവുമാണ്. അതിനാൽ പ്രത്യുൽപാദനം എന്ന ജീവിതത്തിലെ മഹത്തായ ഒരു പ്രക്രിയയിലേക്കും അതിലൂടെ വെളിപ്പെടുന്ന അള്ളാഹുവിൻ്റെ യുക്തിയിലേക്കുമാണ് ഈ ആയത്ത് ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഈ നാല് വ്യാഖ്യാനമല്ലാത്ത അഞ്ചാമത്തെ ഒരു വ്യാഖ്യാനവും ഈ സൂക്തത്തിന് നൽകപ്പെട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: വാലിദ് പിതാവ് എന്നാൽ ലോകത്തെ സകല ജീവികളിലും പെട്ട പിതാക്കന്മാരാണ്. വലത് എന്നാൽ അവക്കുണ്ടാകുന്ന സന്തതികളാണ്. അഥവാ മനുഷ്യന്റെ കണ്ണുകൊണ്ട് കാണാനാവാത്ത ചെറിയ സൃഷ്ടി മുതൽ കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയും ഭൂമിയിലെ നിലവിലുള്ള ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം ഉൾപ്പെടെ എല്ലാ ജീവികളുടെ സൃഷ്ടിപ്പും നിലനിൽപ്പും അള്ളാഹുവിന്റെ സൃഷ്ടിവൈഭവത്തിന്റെയും ശക്തി മാഹാത്മ്യത്തിന്റെയും ഉന്നതമായ അടയാളങ്ങളാണ്. ആ അർത്ഥത്തിൽ വവാലിദി വമാ വലത് എന്നാൽ മനുഷ്യർ മാത്രമല്ല, ലോകത്തുള്ള സകല സൃഷ്ടിജാലങ്ങളുമാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വവാലിദിം വമാ വലത്, ദാലിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ അക്ഷരങ്ങളിൽ ഏത് വന്നാലും ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയും എന്നിട്ട് മണിച്ചു ഓതുകയും വേണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
ووالد وما ولد.
ووالد وما ولد.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.